മാനവസേവ വെൽഫെയർ സൊസൈറ്റിയുടെ ഈ വർഷത്തെ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. ഭരത് ഗോപി പുരസ്കാരം ചലച്ചിത്ര താരം ഇന്ദ്രൻസിനും മാനവസേവ പുരസ്കാരം കേരള കലാമണ്ഡലം അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ RLV രാമകൃഷ്ണനും പ്രത്യേക ജൂറി പുരസ്കാരം സിനിമ സീരിയൽ താരം ചിപ്പി രഞ്ജിത്തിനും കർമ്മശ്രേഷ്ഠ പുരസ്കാരം OS Ambika എംഎൽഎക്കും സമ്മാനിക്കും. ശില്പവും പ്രശസ്തിപത്രവും 25,000 രൂപ ക്യാഷ് അവാർഡും അടങ്ങുന്നതാണ് ഭരത് ഗോപി പുരസ്കാരം. ശില്പവും പ്രശസ്തിപത്രവും 10,000 രൂപ ക്യാഷ് അവാർഡും അടങ്ങുന്നതാണ് മാനവസേവ പുരസ്കാരം. ശില്പവും പ്രശസ്തിപത്രവും 10,000 രൂപ ക്യാഷ് അവാർഡും അടങ്ങുന്നതാണ് ജൂറി പുരസ്കാരം. ഓഗസ്റ്റ് ആദ്യവാരം നടക്കുന്ന വാർഷികാഘോഷത്തിൽ പുരസ്കാരങ്ങൾ സമ്മാനിക്കുമെന്നും സൊസൈറ്റി പ്രസിഡന്റ് പൊയ്കമുക്ക് ഹരിയും സെക്രട്ടറി ശശിധരൻ നായരും ഇതിനോടനുബന്ധിച്ച് നടന്ന പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
മാനവസേവ വെൽഫെയർ സൊസൈറ്റിയുടെ ഈ വർഷത്തെ വാർഷിക ആഘോഷ പരിപാടികളോടനുബന്ധിച്ച് 2, 3 ആഗസ്റ്റ് മാസത്തിൽ ശനി, ഞായർ തീയതികളിൽ തിപ്പട്ടിയിൽ ദേവീക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ വച്ച് നടക്കുകയാണ്. ഈ പരിപാടി ബഹുമാനപ്പെട്ട ശ്രീ ഗോകുലം ഗ്രൂപ്പ് ചെയർമാൻ ശ്രീമാൻ ഗോകുലം ഗോപാലൻ ഉദ്ഘാടനം ചെയ്യുകയാണ്. പ്രസ്തുത പരിപാടിയിൽ വി ശശി, ബഹുമാനപ്പെട്ട ചിറയൻകീഴ് എംഎൽഎ പങ്കെടുക്കും. ഈ വർഷത്തെ ഭരത് ഗോപി പുരസ്കാരത്തിന് അർഹനായത് സുപ്രസിദ്ധ സിനിമാ താരം ശ്രീമാൻ ഇന്ദ്രൻസാണ്. ശില്പവും പ്രശംസപത്രവും 25,000 രൂപ ക്യാഷ് അവാർഡും അടങ്ങുന്നതാണ് ഭരത് ഗോപി പുരസ്കാരം. മാനവസേവാ പുരസ്കാരം കേരള കലാമണ്ഡലം അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ RLV രാമകൃഷ്ണനാണ് നൽകുന്നത്. ശില്പവും പ്രശംസപത്രവും 10,000 രൂപ ക്യാഷ് അവാർഡും ആണ് പുരസ്കാരം. ഈ വർഷത്തെ പ്രത്യേക നടിക്കുള്ള ജൂറി പുരസ്കാരം സുപ്രസിദ്ധ സിനിമ സീരിയൽ താരം ആർട്ടിസ്റ്റ് ശ്രീമതി ചിപ്പി രജിത്തിന് നൽകുന്നു. ശില്പവും പ്രശംസപത്രവും 10,000 രൂപയും ക്യാഷ് അവാർഡും അടങ്ങുന്നതാണ് പുരസ്കാരം. ഈ വർഷത്തെ കർമ്മശ്രേഷ്ഠ പുരസ്കാരത്തിന് അർഹയായത് ആറ്റിങ്ങൽ എംഎൽഎ ശ്രീമതി OS അംബികയാണ്. ഇതിനോടനുബന്ധിച്ച് തന്നെ SSLC full A+ വാങ്ങിച്ച കുട്ടികൾക്കും +2, LSS, USS വിജയികൾക്കും അനുമോദനം നൽകുന്നു. UP, LP, HS വിഭാഗത്തിലുള്ള കുട്ടികൾക്ക് ജില്ലാതല ക്വിസ് പ്രോഗ്രാമും ചിത്രരചനാ മത്സരവും നടത്തുന്നതാണ്. ചടങ്ങിൽ വച്ച് വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച മഹത് വ്യക്തികളെ ആദരിക്കുന്നു. സമ്മേളനത്തിൽ കലാ, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ പങ്കെടുക്കുന്നു.
2/8/2025 ശനിയാഴ്ച രാവിലെ 9 മണി മുതൽ ശ്രീ ഗോകുലം മെഡിക്കൽ കോളേജ് നടത്തുന്ന സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് ഉണ്ടായിരിക്കുന്നതാണ്. ഈ അവാർഡിന് ജൂറി ചെയർമാനായിട്ടുള്ളത് കൊല്ലം MLA ശ്രീമാൻ മുകേഷ് ആണ് ചെയർമാനായിട്ടുള്ളത്. ജൂറി അംഗങ്ങളായിട്ടുള്ളത് അഡ്വക്കേറ്റ് എസ് ലെന്നും അഡ്വക്കേറ്റ് PR രാജീവുമാണ്. ഈ സമ ആ സമ ജൂറി ആണ് ഈ അവാർഡ് ജേതാക്കളെ തിരഞ്ഞെടുത്ത് തന്നിട്ടുള്ളത്.
HP News 24/7.
ഇന്ന് നിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി ദിൽഷയുടെ കല്യാണപ്പട്ട് തിരഞ്ഞെടുക്കുന്ന ദിവസമാണ്. അവൾക്കായി തിരഞ്ഞെടുക്കുന്നതെല്ലാം മികച്ചതായിരിക്കണമല്ലോ. ഒരു മഴ പെയ്തതുപോലെയാണ് വർഷങ്ങൾ കടന്നുപോയത്. കുട്ടിക്കാലത്ത് നിങ്ങളുടെ കളിയും ചിരിയും സൗഹൃദവുമെല്ലാം ഇന്നും എന്റെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്നു.
ദിൽഷക്കുട്ടി.
പട്ടുപോലെ മൃദുലമായ നിങ്ങളുടെ സ്നേഹബന്ധവും നിഷ്കളങ്കതയും എല്ലാവർക്കും മാതൃകയായിരുന്നു. നമ്മുടെ രണ്ട് കുടുംബങ്ങളുടെയും ആത്മബന്ധം ദൃഢമാക്കിയത് നിങ്ങളുടെ നല്ല നിമിഷങ്ങളിൽ പങ്കുവച്ച സ്നേഹം മാത്രമാണ്. പ്രായമേറും തോറും നിങ്ങളുടെ ഇഷ്ടത്തെ നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചു, ഒപ്പം ഞങ്ങളെയും. പക്ഷേ
മോളുടെ വിവാഹത്തിന്റെ ആദ്യ ലെറ്റർ നിനക്കാണ്.
നിന്റെ കല്യാണത്തെക്കുറിച്ച് അറിയുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടിയിരുന്നത് അവളായിരുന്നു.
അച്ഛാ.
പട്ടുനൂലിൻ മൃദുലമോടെ ചേർന്നതോ ഈ ആത്മബന്ധം?
അച്ഛാ, എങ്ങനെയുണ്ട്?
സുന്ദരിയായിട്ടുണ്ടല്ലോ.
അണയുമോ തെന്നലാ?
വാത്സല്യത്തിന്റെ മാധുര്യം, അകലങ്ങളിലെ അടുപ്പം. പൂജ ഗ്രൂപ്പ്, കൊല്ലം, ആറ്റിങ്ങൽ.